കേരള കർഷക തൊഴിലാളി യൂണിയൻ ആലപ്പുഴ ജില്ലാ സമ്മേളനം മാവേലിക്കരയിൽ നടക്കും. സമ്മേളനം K S K T U സംസ്ഥാന സെക്രട്ടറി എൻ ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും.
കേരള കർഷക തൊഴിലാളി union K S K T U Alappuzha ജില്ലാ സമ്മേളനം ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിൽ മാവേലിക്കരയിൽ വി കേശവൻ നഗർ സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് C P M Mavelikkara area സെക്രട്ടറിയും സംഘാടക സമിതി ജനറൽ കൺവീനറുമായ ജി അജയകുമാർ അറിയിച്ചു.
കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ കെ എസ് കെ ടിയുവിന്റെ ആലപ്പുഴ ജില്ലാ സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിൽ മാവേലിക്കരയിൽ വെച്ച് നടക്കുകയാണ്. കർഷക തൊഴിലാളി യൂണിയന്റെ സംസ്ഥാന സെക്രട്ടറി ശ്രീ എൻ ചന്ദ്രൻ ഇരുപത്തിനാലാം തീയതി രാവിലെ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. സമ്മേളനത്തോടനുബന്ധിച്ച് മുന്നൂറ്റി അൻപത് പ്രതിനിധികൾ ആലപ്പുഴ ജില്ലയിലെ വിവിധ ഏരിയകളിൽ നിന്നായി സമ്മേളനത്തെ സംബന്ധിക്കും. കേരളത്തിലെ കർഷക തൊഴിലാളികൾ നേരിടുന്ന വിവിധങ്ങളായ പ്രശ്നങ്ങളെ സംബന്ധിച്ചും അതേപോലെ തന്നെ നാടിന്റെ സമഗ്രമായ വികസനത്തിനാവശ്യമായ കർമ്മ പദ്ധതികളെ സംബന്ധിച്ചുമെല്ലാം ഈ സമ്മേളനം വളരെ ഗൗരവമായി ചർച്ച ചെയ്ത് ആവശ്യമായ തീരുമാനങ്ങൾ എടുക്കാൻ വേണ്ടി പോവുകയാണ്. കർഷക തൊഴിലാളി പ്രസ്ഥാനം കേരളത്തിന്റെ സാമൂഹ്യ മാറ്റത്തിനും സാമൂഹ്യ പുരോഗതിക്കും ആവശ്യമായ ഒട്ടനവധി സംഭാവനകൾ നൽകിയ കേരളത്തിലെ ഏറ്റവും വലിയ കർഷക തൊഴിലാളികളുടെ പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനത്തിന് രാഷ്ട്രീയ രൂപം നൽകുന്നത് കെ എസ് കെ ടി എന്ന് പറയുന്ന വർഗ പ്രസ്ഥാനമാണ്. ആ വർഗ പ്രസ്ഥാനത്തിന്റെ ആലപ്പുഴ ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സമ്മേളനം, ഇന്ത്യയിലാദ്യമായി കർഷക തൊഴിലാളികൾക്ക് ഒരു സംഘടന രൂപീകരിക്കപ്പെട്ട ജില്ലയാണ് ആലപ്പുഴ ജില്ല. പുന്നപ്ര വയലാറിന്റെ ഐതിഹാസികമായ സമരം പേറുന്ന ഒരുപാട് കർഷക കർഷക തൊഴിലാളി സമരങ്ങൾക്ക് ജന്മം കൊടുത്ത ജില്ലയായ ആലപ്പുഴ ജില്ലയിലെ ഈ സമ്മേളനം ചരിത്ര വിജയമാകാൻ വേണ്ടി പോവുകയാണ്. ഈ സമ്മേളനത്തിന്റെ ഭാഗമായി ഇരുപത്തി മൂന്നാം തീയതി മുൻ സി പി ഐ എം നേതാവും പന്തളം എം എൽ എയും അഖിലേന്ത്യാ കർഷക തൊഴിലാളി യൂണിയന്റെ അഖിലേന്ത്യാ നേതാവുമായ സഖാവ് വി കേശവന്റെ സ്മൃതി മണ്ഡപത്തിൽ നിന്നും പതാക റാലി ആരംഭിച്ച് സമ്മേളന നഗറിൽ സമാപിക്കും. ഇതോടൊപ്പം വിവിധ അനുബന്ധ പരിപാടികൾ സമ്മേളനത്തിന്റെ വിജയകരമായ നടത്തിപ്പിന് വേണ്ടി ഞങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. സമ്മേളനം ചരിത്ര വിജയമാക്കുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങൾ സ്വാഗത സംഘം എന്ന നിലയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. സമ്മേളനത്തിന്റെ വിജയകരമായ നടത്തിപ്പിന് വേണ്ടി എല്ലാ വിഭാഗം വരുന്ന ബഹുജനങ്ങളുടെയും പൂർണ്ണമായ സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ഇതിനു മുന്നോടിയായി മുൻ എം എൽ എയും K S K T U നേതാവുമായിരുന്ന V കേശവന്റെ സ്മൃതി കുടീരത്തിൽ നിന്ന് പതാക ജാഥ ആരംഭിക്കും. ഇത് സമ്മേളന നഗരിയിൽ എത്തിച്ചേരും. ഇരുപത്തിനാലിന് നടക്കുന്ന സമ്മേളനം K S K T U സംസ്ഥാന സെക്രട്ടറി എൻ ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യുമെന്നും അജയകുമാർ പറഞ്ഞു. C D net news, Mavelikkara.